ഞങ്ങൾ ഇവിടെ അടുത്തുള്ള ഡോബീസ് ഗാർഡനിൽ നേഴ്സറിയിൽ ചെടി മേടിക്കാൻ വന്നതാണ്.
And watch
ഞാൻ ഞങ്ങളുടെ വീട്ടിലുള്ള ചെടികൾ കൊണ്ട് സാറ്റിസ്ഫൈ ആണ്. എൻ്റെ ബീവി, എൻ്റെ പ്രിയതമ നന്മ എന്നോട് പറഞ്ഞ് ഡോബീസിൽ മേടിക്കുവാണെങ്കിൽ വരുവാണെങ്കിൽ ചെടി അടിപൊളിയായിട്ട് എത്ര വിലയുള്ള ചെടി മേടിക്കാമെന്ന്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചെടിയുടെയൊക്കെ വില ഒരു ചെറിയ ചെടി ചെടിക്ക് എട്ടും പത്തും പൗണ്ടാണ്. അപ്പോൾ നന്മ പറഞ്ഞു no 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 no, അത് ഇച്ചിരി വില കൂടുതലാണ്. അവസാനം പിന്നെ ഞങ്ങൾ ഇവിടെ അടുത്തുള്ള കുറച്ച് റിവറിൻ്റെ അടുത്ത് കൂടെയാണ്, അപ്പോൾ അതിലൂടെ നടന്നു, അതിലേക്കൂടെ നടന്ന് അത് കഴിഞ്ഞ് അപ്പോൾ ഏതായാലും വന്നു. അപ്പോഴത്തേനും നന്മേനെ കൊണ്ട് എങ്ങനെയായാലും പൈസ ഇറക്കണം. അപ്പോൾ ഇവിടെ അടുത്തുള്ള ഗ്രേസ് വൈകുന്നേരം ചായയും നല്ല പഴംപൊരിയും ചായയും കിട്ടും, നല്ല വിലക്കുറവാണ്. നമ്മൾ നേരെ ഡോബീസിൽ നിന്ന് അങ്ങോട്ട് പോവാം. അപ്പോൾ നന്മയോട് ഞാൻ പറഞ്ഞേക്കുന്നത് പൈസ ഇറക്കിക്കോളാനാണ് പറയുന്നത്. ഇവിടെ വന്നിട്ട് നന്മ ചെടിയോ മേടിച്ചില്ല. നന്മേനെ കൊണ്ട് കുറച്ചെങ്കിലും പൈസ മുടക്കിച്ചില്ലെങ്കിൽ ഇന്ന് ഇറങ്ങിയതിന് ഒരു ഇത് ഉപകാരം വരുമല്ലോ. നമ്മൾ നേരെ ഗ്രേസിലേക്ക് പോകണം. ഇവിടുന്ന് ഒരു മൂന്ന് മൈലുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഗ്രേസിന് ഫ്രണ്ടിൽ പോയി നമുക്ക് വണ്ടി
Grace
bread ബറിയുള്ള ഗ്രേസ് ടേസ്റ്റിൽ വന്നേക്കാണ്. അപ്പോൾ നമുക്ക് ചെന്ന് നോക്കാം എന്നൊക്കെ കടികളാണ് ഉള്ളത്. നമ്മളെവിടെയെങ്കിലും വന്നപ്പോഴത്തേനും സാധാരണ ഉള്ളതാണ് പഴംപൊരിയും ഉഴുന്നുവടയും എപ്പോഴും വൈകുന്നേരം റെഡിയാക്കി വെക്കുന്നത്.
He will prepare fast, okay?
ഇന്ന് വന്നപ്പോഴത്തേനും ആകെ രണ്ട് മറ്റേ ഉഴുന്ന് പഴംപൊരിയുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞൊരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഏതായാലും നോക്കാം, ഇപ്പം ഏതായാലും നല്ല കാലാവസ്ഥയൊക്കെയാണ്, അതുകൊണ്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് കുഴപ്പമില്ല. നമ്മൾ തിരിച്ച് ഹോട്ടലിലെത്തി. അപ്പോൾ നമ്മുടെ പഴംപൊരി റെഡിയാണ്. അപ്പോൾ നമുക്ക് ചൂട് ചൂട് പഴംപൊരി കഴിക്കാം.
Advertisement.
ചൂട് പഴംപൊരി എത്തി. അടിപൊളി പഴംപൊരിയാണ്, നല്ല സൈസിൽ നോക്കി, നല്ല ടേസ്റ്റുമായിട്ട്, വലിയ വിലയില്ല. നോക്കി എത്ര നല്ല മൊരിഞ്ഞ് കിട്ടും. പൈസ മുടക്കാറായി. ഇനി നന്മയുടെ ടേണാണ്. ഫോൺ എവിടെ എ ടി എം എവിടെയോ അറിയത്തില്ലെന്നാണ് നന്മ പറഞ്ഞത്. നന്മ ഉടായിപ്പെന്ന് ഞാൻ ഓർത്തത്. ഞാൻ ഞാൻ പറഞ്ഞു എൻ്റെ ഈ മൊബൈൽ വർക്കാവുന്നില്ലെന്ന്. അപ്പം വൈകുന്നേരത്തെ കടിയും ചായയൊക്കെ കുടിച്ച് എല്ലാവരുടെയും വയറ് നിറഞ്ഞു. കാരണം ഏത്തക്ക ബോളിയാണേലും ഒരു നല്ല, അതെ നന്മ കാശ് മുടക്കി.
കാശ് ഞാൻ തന്നെ മുടക്കിന്ന് പറ.
അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം നന്മ, വർഷങ്ങൾക്ക് ശേഷം മിനി ശ്രീനിവാസ പടം പോലെ വർഷങ്ങൾക്ക് ശേഷം നന്മ കാശ് മുടക്കി. അപ്പോൾ ഏതായാലും നമ്മുടെ വയറൊക്കെ നിറഞ്ഞു. ഇനി നേരെ വീട്ടിലേക്ക്. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി കാണാം.